ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ മരണത്തിൽ വീണ്ടും മുസ്ലിം ലീഗ് നേതാവ് കെ.എം ഷാജി ദുരൂഹത ആരോപിക്കുന്നു. കേസിലെ പ്രതിയായ CH അശോകന്റെയും PK കുഞ്ഞനന്തന്റെയും മരണത്തിൽ അന്വേഷണം വേണമെന്നാണ് കെ.എം ഷാജി വീണ്ടും ആവശ്യപ്പെടുന്നത്. PK Kunhanandan മാത്രം ജയിലിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റത് എങ്ങനെയെന്നാണ് കെ.എം ഷാജിയുടെ സംശയം.
ടിപി ചന്ദ്രശേഖരനെ കൊല്ലുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന CH Ashokan NGO യൂണിയന്റെ സംസ്ഥാന നേതാവായിരുന്നു. ഒഞ്ചിയത്തിലെ പാർട്ടിയുടെ സെക്രട്ടറി. എങ്ങനെയാ മരിച്ചത് അറിയൂല. ഒരു ദിവസം ഡിക്ലെയർ ചെയ്യാണ് CH Ashokan മരിച്ചു. സംശയമുണ്ടെന്ന് RMP അന്ന് പറഞ്ഞതാണ്. എങ്ങനെയാണ് CH Ashokan മരിക്കുന്നത്? എങ്ങനെയാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്? ജയിലിൽ എങ്ങനെയാ ഓരോരുത്തർക്ക് തോന്നുന്നത് എനിക്ക് ബിരിയാണി, എനിക്ക് ചോറ്, എനിക്ക് പൊറാട്ട എന്നാ ഓർഡർ? എടാ, ഒരു പാത്രത്തിലാ വെക്കുക. ആ ഒരു പാത്രത്തിൽ വെച്ചാൽ കുഞ്ഞനന്തന് മാത്രം എങ്ങനെയാ ഭക്ഷ്യ വിഷബാധ? അതെങ്ങനെയാ ഒന്ന് പറഞ്ഞേ. അതുകൊണ്ട് ഷാജി വെറുതെ പറഞ്ഞാൽ വിചാരിക്കണ്ട ഞാൻ അവിടുത്തെ MLA ആയിരുന്നാണ്. അന്വേഷണം വരട്ടെ, പറയേണ്ടടുത്ത് പറയും.
കോഴിക്കോട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ടിപി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ മുസ്ലിം ലീഗ് നേതാവ് കെ.എം ഷാജി ഉന്നയിക്കുന്നത്. അതായത് ഈ കേസിലെ പ്രതിയായ PK Kunhanandan ജയിലിൽ വെച്ച് മരിച്ചത് അതിനു പിന്നിൽ ചില ദുരൂഹതകളുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഭക്ഷ്യവിഷബാധയേറ്റ് എങ്ങനെയാണ് കുഞ്ഞനന്തൻ മരിച്ചത്, ഇതിനു പിന്നിൽ CPM നേതൃത്വത്തിന്റെ അടക്കം പങ്കുണ്ട് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. പിന്നീട് ഇതിന് മറുപടിയുമായി CPM നേതൃത്വവും ഒപ്പം PK കുഞ്ഞനന്തന്റെ മകളും രംഗത്ത് വരുന്ന ഒരു കാഴ്ചയും നാം കണ്ടു. ഏതായാലും ഈ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട് ഈ പ്രതിരോധത്തിനൊരു മറുപടിയുമായാണ് വീണ്ടും കെ.എം ഷാജി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതിയാക്കപ്പെട്ട ചിലരുടെ മരണം അത് ഇപ്പോഴും ദുരൂഹതയിൽ നിൽക്കുകയാണ്. PK കുഞ്ഞനന്തന് മാത്രം എങ്ങനെയാണ് ജയിലിനകത്ത് വെച്ച് ഭക്ഷ്യവിഷബാധയേൽക്കുക? താൻ ഈ കുഞ്ഞനന്തൻ മരിക്കുന്ന സമയത്ത് താൻ അഴീക്കോട് മണ്ഡലത്തിലെ MLA ആയിരുന്നു. പലതവണ കണ്ണൂർ സെൻട്രൽ ജയിലിൽ താൻ സന്ദർശിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ജയിലുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളിൽ താൻ ഏർപ്പെട്ടിട്ടുണ്ട്. ഒപ്പം കുഞ്ഞനന്തനെയും താൻ കാണാറുണ്ട്. പക്ഷേ ഈ കുഞ്ഞനന്തന് മാത്രമായല്ല അവിടെ ഭക്ഷണം കൊടുക്കുന്നത്, ജയിലുള്ള എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കുഞ്ഞനന്തന് മാത്രം ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? കൂടാതെ ഈ കോൺഗ്രസ് ആണ് കൊന്നത് ഈ കുഞ്ഞനന്തനെ എന്നുള്ള ഒരു ആരോപണം ഈ കുഞ്ഞനന്തന്റെ മകൾ ഉന്നയിച്ചിരുന്നു. അത് അന്വേഷിക്കണം, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ മകൾ തയ്യാറുണ്ടോ തുടങ്ങിയ ആരോപണങ്ങളാണ് നിലവിൽ കെ.എം ഷാജി ഉന്നയിക്കുന്നത്. ഏതായാലും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് വിവാദങ്ങൾക്ക് ചൂട് പിടിക്കുകയാണ് SKN.
Thank you Abhijith Muzhakkunnu. എന്തായാലും ഷാജിയുടെ പ്രസംഗം വളരെ പ്രകോപനപരമാണ്. ദുരൂഹത മാറട്ടെ. വാനമ്പാടി 3340 എന്നൊരു സന്ദേശം. ലിസിയുടെ പരിപാടി എപ്പോഴാണ് ഒരു കോടിയിൽ? ഇന്ന് രാത്രി 9 മണിക്കാണ് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ ലിസിയുടെ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത്. 12 കൊല്ലം കഠിന തടവിന് വിധിക്കപ്പെട്ട ഒരു തടവുകാരിയായിരുന്നു ലിസി. എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഏതെങ്കിലും തൊഴിലൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ ചെറിയൊരു പണി കിട്ടിയാൽ കിട്ടുന്ന കാശാകട്ടെ എന്നതിൽ പണിയില്ലേ. ഒരു ബാഗ് മൈസൂറിൽ നിന്ന് എത്തിച്ചു കൊടുക്കാൻ ഒരാൾ പണിയേൽപ്പിച്ചതാണ്. പക്ഷേ ആ ബാഗിൽ മയക്കുമരുന്നായിരുന്നു. ചതിയിൽപ്പെടുത്തി അവരെ 12 കൊല്ലം ജയിലിലിട്ടു. ഈ 12 കൊല്ലം ജയിലിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് കോടതിയിൽ സത്യം ബോധിപ്പിക്കാൻ അവർ കഴിഞ്ഞതും അവർ ജയിലിന് പുറത്തേക്ക് വന്നത്. അല്ലെങ്കിൽ 25 കൊല്ലം ജയിലിൽ കിടന്നേനെ.